ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ ഒരു അടിപൊളി പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്വരമോള് തന്റെ യഥാർത്ഥ അച്ഛൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പക്ഷേ പ്രതീഷിനെ അച്ഛ എന്ന് വിളിക്കാതെ പപ്പ എന്നാണ് അവിടെ സ്വരമോള് വിളിച്ചത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴും നമ്മുടെ പ്രതീഷിന് ഭയങ്കര സന്തോഷമായി. പക്ഷേ എന്നാലും അനന്യയെയും അനിരുദ്ധിനെയും വിട്ടുകളയാനായിട്ട് സ്വരമോള് തയ്യാറല്ല. പ്രതീഷ് ഒരുപാട് കാര്യങ്ങളെല്ലാം അതിൽ നിന്നും മനസ്സിലാക്കി. കാരണം ജന്മം ജന്മം കൊടുത്താൽ മാത്രം അച്ഛനോ അമ്മയോ ആകില്ല. അവരെ വളർത്തണം, വലുതാക്കണം, അവർക്കുള്ള സ്നേഹങ്ങളെല്ലാം കൊടുക്കണം. ഇതൊന്നും തന്നെ കൊണ്ട് കൊടുക്കാനായിട്ട് തനിക്ക് കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ നമ്മുടെ പ്രതീഷ് ജയിലിൽ പോയല്ലോ. സഞ്ജനയാണെങ്കിൽ സഞ്ജനയെ കൊന്നിട്ടാണല്ലോ നമ്മുടെ പ്രതീഷ് ജയിലിൽ പോയത്. ആ ഒരു സങ്കടത്തിൽ നിൽക്കുകയാണ് പ്രതീഷ്. അങ്ങനെ പ്രതീഷ് നേരെ അനന്യയോട് പറയുകയാണ്, നിങ്ങൾ ഇറ്റലിയിലേക്ക് പോകുമ്പോൾ വെറും കൈയോടെ പോകരുത്, നിങ്ങൾ മകളെ കൊണ്ടുപോയിക്കോ. സ്വരമോള് നിങ്ങളുടെ മകള് തന്നെയാണ്, ഞാനതിലൊരു അവകാശവും പറയില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ നിന്നും സ്വരമോളെ തട്ടിയെടുക്കാനായിട്ട് ഞാൻ നോക്കത്തൂല. ഇത് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ് എന്നൊക്കെ പ്രതീഷിന്റെ നാവിൽ നിന്നും അങ്ങനെ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇതിൽ പരം സന്തോഷം ഇനി കിട്ടാൻ വല്ലതും ഉണ്ടോ? അനന്യക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അപ്പോ സുമിത്രയാണെങ്കിൽ പ്രതീക്ഷ നീ തന്നെയാണ് ഈ പറയുന്നത്, ദേ ഒരുപാട് നല്ലതാ മോനെ, നിന്റെ മനസ്സിങ്ങനെ മാറിയല്ലോ. അതേ അമ്മേ, എൻ്റെ മനസ്സ് മാറി. കാരണം എനിക്ക് മനസ്സിലായി പല കാര്യങ്ങളും. ഒരു മകൾക്ക് ആവശ്യം അവളുടെ അമ്മയുടെ സ്നേഹമാണ്, പരിഗണനയാണ്, ലാളനയാണ്. ഇതൊന്നും കൊടുക്കാനായിട്ട് എനിക്ക് പറ്റില്ലല്ലോ. ഒരു നിമിഷം പോലും അവളെ നോക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണല്ലോ കൊച്ചെൻ്റെ കയ്യിൽ നിന്ന് ഓടിപ്പോയത് അമ്മേ. ദേ ഏട്ടത്തി, നിങ്ങൾ എവിടെ പോയാലും മോളെ കൊണ്ടുപോകണം, എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോയിക്കോ, അതിനൊരു പരാതിയും ഞാൻ പറയില്ല. ഇത് സത്യമുള്ള കാര്യം തന്നെയാണ്. എന്നാ കൊച്ചിന് ഇന്നാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വരമോളെ നേരെ അനന്യയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇത് കണ്ട അനന്യയാണെങ്കിൽ കൊച്ചിനെ അങ്ങോട്ട് വാരി എടുത്തിട്ട് കുറെ ഉമ്മ കൊടുക്കുകയാണ്. ഒരുപാട് നന്ദിയുണ്ട് പ്രതീക്ഷയെ, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം സ്വരമോളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അത് സ്വാഭാവികമായ കാര്യമാണ്. പക്ഷേ പ്രതീക്ഷേ, ഇനിയും നിന്നെ പറ്റിക്കുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് സ്വരമോളെ ഞാൻ നിന്നെ ഏൽപ്പിക്കാമെന്നൊക്കെ വിചാരിച്ചത് പ്രതീക്ഷേ. ഇപ്പതേ നീ തന്നെ നിന്റെ മകളെ എൻ്റെ കയ്യിലേക്ക് തന്നിരിക്കുന്നു. ഇതിൽ പരം സന്തോഷം ഇനി എനിക്കിനി കിട്ടാനില്ല. ഒരിക്കലും ഒരിക്കലും ഞാൻ മോളെ വിട്ടുകളയില്ല. നിനക്ക് എപ്പോ കാണണമെന്ന് തോന്നുന്നു പ്രതീക്ഷേ, അപ്പം ഞാൻ നിന്റെ മുന്നിലേക്ക് തന്നെ കൊണ്ടുവരും സ്വരമോളെ. അങ്ങനെ അനിരുദ്ധും ഒരുപാട് നന്ദി പറയുകയാണ് പ്രതീഷിനോട്. പ്രതീക്ഷേ, ഞാൻ ഞങ്ങൾ നിന്റെ മനസ്സ് മനസ്സിലാക്കിയില്ലല്ലോ. ഇല്ല ഏട്ടാ, ഞാനാ ഞാനാ നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാതെ പോയത്. എൻ്റെ മോളെ ഇത്രയ്ക്കും പൊന്നു പോലെയല്ലേ നിങ്ങൾ നോക്കിയത്. ഒരു കേടുപാടും സംഭവിക്കാതെ, ഒരു പോറല് പോലും സംഭവിക്കാതെയല്ലേ നിങ്ങൾ എൻ്റെ മോളെ നോക്കിയത്. അതിന് ഞാനാണ് നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നത്. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ഇനി നിങ്ങളോടൊത്ത് ഞാൻ ജീവിക്കുക തന്നെ ചെയ്യും. ഒരിക്കലും ആരുടെയും വഴിയെ ഞാൻ പോകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതീക്ഷയും എല്ലാവരും ഭയങ്കരമായിട്ട് സോൾവ് ആകുകയാണ്. അപ്പൊ ഇത് കണ്ട നമ്മുടെ സുമിത്രയാണെങ്കിൽ, ദൈവമേ, ഈ ഒരു ഇതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. പ്രതീക്ഷ, ഇനി ഈ വീട് വിട്ട് നീ എങ്ങും പോകരുതില്ല അമ്മേ, ഒരിക്കലുമില്ല. ഈ വീട് വിട്ട് ഞാൻ ഇനി പോകുന്ന പ്രശ്നമല്ല. അപ്പൊ സ്വരമോൾക്ക് സന്തോഷമായി. സ്വരമോൾക്ക് യഥാർത്ഥ അച്ഛനെയും കിട്ടുകയും ചെയ്തു. പിന്നെ അനന്യയെയും അതേപോലെ തന്നെ അനിരുദ്ധിനെയും പിരിയേണ്ട ഒരവസ്ഥയും നമ്മുടെ സ്വരമോൾക്ക് വന്നില്ല. അതിൽ പരം സന്തോഷം സ്വരമോൾക്കും കിട്ടാനില്ല. അങ്ങനെ ഇരിക്കെ നമ്മുടെ രഞ്ജിത രഞ്ജിതയാണെങ്കിൽ ആകെ തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. എന്ത് ചെയ്യണോന്നറിയാൻ പാടില്ലാത്തൊരവസ്ഥ. കാരണം എല്ലാം നഷ്ടപ്പെട്ടു. ഇനി അടുത്തത് നമ്മുടെ സുമിത്ര ആ ചെയർമാൻ കസേരയിൽ ഇരിക്കാൻ പോകുന്ന ആ സീനുകളാ. അത് സ്വപ്നത്തിൽ പോലും രഞ്ജിതയ്ക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു ഇതാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ രഞ്ജിത ഭ്രാന്ത് പിടിച്ചതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നിൽക്കുകയാണ്. നിന്നപ്പോ ഈ രഞ്ജിത ഭർത്താവാണെങ്കിൽ അരവിന്ദൻ അരവിന്ദൻ വന്ന് പറയാ, രഞ്ജു നീ എന്താ രഞ്ജിത് കാണിക്കുന്നത്, നീ ഒന്ന് അടങ്ങിയിരിക്കേ. എങ്ങനെ അടങ്ങിയിരിക്കും? അങ്ങനെ അടങ്ങിയിരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. കാരണം ഇപ്പം ഞാൻ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലാണ്. എല്ലാം നഷ്ടപ്പെട്ടില്ലേ, എല്ലാം നഷ്ടപ്പെട്ടു. എല്ലാത്തിനും കാരണം എൻ്റെ മകൻ തന്നെയാണ്. ദേ ഇനി അടുത്തത് എന്താണെന്നറിയാമോ? സുമിത്ര സുമിത്ര ചെയർമാൻ കസാരയിലിരിക്കും. അവന് അവൾ ആ ചെയർമാൻ കസാരയിൽ ഇരുന്ന് കഴിയുമ്പോഴേക്കും അത് കണ്ടു നിൽക്കാനുള്ള പ്രാപ്തി എനിക്കില്ല അരവിന്ദേട്ടാ. അതിനേക്കാൾ നല്ലത് ഞാനങ്ങോട്ട് ആത്മഹത്യ ചെയ്യുന്നതാണ്. എന്തിന്? രഞ്ജിത മരിച്ചു, രഞ്ജിത ഇനി ജീവനോടെ ഇല്ല. എൻ്റെ മകൻ തന്നെ എന്നെ കൊന്നു. ഇതിൽ പരം എന്തിതാണ് എനിക്ക് അനുഭവിക്കാനുള്ളത്? എല്ലാം ഒരു കരയ്ക്ക് അടുപ്പിച്ചു കൊണ്ട് വന്നതാണ്. ആ സമയത്ത് ആ പങ്കജ് എന്ന് പറഞ്ഞവൻ അവനെല്ലാം നശിപ്പിച്ചൊടുക്കിയില്ലേ? അവൻ കാരണമാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ അനുസരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവൻ ഇങ്ങനെ വഴിതെറ്റി പോകില്ലായിരുന്നു. നമുക്ക് സ്വത്തുക്കൾ മുഴുവൻ നമുക്ക് നേടായിരുന്നു എന്നൊക്കെ രഞ്ജിതം പറയും. രഞ്ജിതയാണെങ്കിൽ ആകെ കാലി പൂണ്ട വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. പക്ഷെ എന്നാലും ഞാൻ വെറുതെ വിടുമെന്ന് കരുതണ്ട. അവളെ ഞാൻ തറ പറ്റിക്കും. അവളെ ഞാൻ അവളുടെ കുടുംബം ഞാൻ കുളം തോണ്ടും. ഹാ, അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. അങ്ങനെ നമ്മുടെ പ്രതീഷും ഔട്ട് ഹൗസിൽ നിന്ന് പോയുള്ള ഒരു കാര്യം രഞ്ജിത്ത് അറിയാണ്. ഓ, അപ്പൊ പ്രതീഷും ഇപ്പൊ സുമിത്രയുടെ കൂടെ ആയല്ലേ? അതേ രഞ്ജിതേ. ദേ രഞ്ജു, മക്കളെല്ലാവരും സുമിത്രയോടൊപ്പം ഒന്നിച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇനിയല്ല ചെയ്യാൻ കിടക്കുന്നത്. പക്ഷേ രഞ്ജിത എന്നാലും തോറ്റു കൊടുക്കുന്ന പ്രശ്നമില്ല അരവിന്ദേട്ടാ. രഞ്ജിത സുമിത്രയെ താഴെ ഇറക്കും. അവൾക്കുള്ള പണി ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും എന്നിങ്ങനെ സംസാരിക്കുകയാണ്. പക്ഷെ ഇനിയത് സംഭവിച്ചില്ലെങ്കിൽ രഞ്ജിത മരിക്കുക തന്നെ ചെയ്യും. രഞ്ജു, നീ എന്തൊക്കെയാ രഞ്ജു പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ പറഞ്ഞത് മുഴുവൻ സത്യം തന്നെയാണ്. ഇനി ഒരു നിമിഷം ഇനി ഒരു നിമിഷം പോലും എനിക്കിവിടെ സ്വസ്ഥമായിട്ട് ഇരിക്കാനായിട്ട് പറ്റില്ല. ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത അവിടെ നിന്ന് ഇറങ്ങിയാണ് രണ്ടും കൽപ്പിച്ച് തന്നെ. അങ്ങനെ നമ്മുടെ ഡോക്ടറെ ഡോക്ടറെ കാണാനായിട്ട് സുമിത്ര വീണ്ടും പോവുകയാണ്. വീണ്ടും പോയി കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ ഈ പ്രതീഷിനെയും അനിരുദ്ധിനെയും വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ ഡോക്ടർ, എന്താ എന്തെങ്കിലും പറയാനുണ്ടോ? അതെ പറയാനുണ്ട് അനിരുദ്ധേ, തന്നോട് ഞാൻ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ഇനി എങ്ങനെ എങ്ങനെ ഈ അസുഖം മാറ്റിയെടുക്കും? അങ്ങനെ അസുഖം മാറ്റിയെടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സുമിത്രയ്ക്ക് ഈ അസുഖം വളരെയേറെ സീരിയസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പ്രതീക്ഷ ആണെങ്കിൽ എൻ്റെ അമ്മയെ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാവുള്ളൂ. കാരണം വീണ്ടും ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതാണ് എൻ്റെ അമ്മ. എത്ര പെട്ടെന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയെ പിരിയാനായിട്ട് പറ്റില്ല. എൻ്റെ അമ്മയെ ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും രക്ഷിച്ചേ മതിയാവുള്ളൂ. ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടൊന്നും കാര്യമില്ല പ്രതീക്ഷയെ. കാരണം സുമിത്രയ്ക്ക് വേണ്ടത് സന്തോഷവും സമാധാനമാണ്. പിന്നെ ഈ രോഗം മാറ്റാനായിട്ട് ഒരു പ്രതിവിധിയുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷ അനിരുദ്ധാണെങ്കിൽ അന്ന് വെച്ചാൽ എന്താന്ന് പറ ഡോക്ടറെ, എന്താണെങ്കിലും എന്താണെങ്കിലും ചെയ്യും, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാനായിട്ടും ഞങ്ങൾ ഒരുക്കുവാണ് അല്ലേ ഏട്ടാ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതേ ഡോക്ടറെ ഒരുക്കുവാണ്, ഡോക്ടർ പറ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടറാണെങ്കിൽ അതേ സുമിത്രയെ കൊണ്ട് ഒരു കല്യാണം കഴിപ്പിക്കണം, ഇനിയൊരു വിവാഹം കൂടി നടക്കട്ടേന്നേ. ഡോക്ടർ ഡോക്ടർ എന്തൊക്കെയാ ഡോക്ടർ പറയുന്നത്? അതെ, സുമിത്രയെ കൊണ്ട് ഇനിയൊരു കല്യാണം കൂടി കഴിപ്പിച്ചാൽ മാത്രമേ സുമിത്രയുടെ അസുഖങ്ങൾ പൂർണ്ണമായിട്ടും മാറുള്ളൂ. കാരണം നിങ്ങളിൽ നിന്നല്ല, സുമിത്രയെ സ്നേഹിക്കുന്ന ഒരാൾ സുമിത്രയുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം. അത് നൽകണമെങ്കിൽ ഒരു ഭർത്താവിന് മാത്രമേ കഴിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടി മനസ്സ് വെച്ച് സുമിത്രയെ കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കണം. എന്നാൽ മാത്രമേ ഇനി സുമിത്ര ജീവിതത്തിലേക്ക് തിരിച്ചു വരുവുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിന് അമ്മയോട് ഈ കാര്യങ്ങൾ എങ്ങനെ പറയും ഡോക്ടറെ? അമ്മയ്ക്കത് ഉൾക്കൊള്ളാൻ പോലും പറ്റില്ല. അതല്ല അമ്മ സമ്മതിക്കില്ല. ആ സമ്മതിക്കേണ്ടതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തം, പക്ഷേ ഞാൻ പറയേണ്ടതൊക്കെ പറഞ്ഞു. ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ആയിക്കോട്ടെ, എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ പോവുകയാണ്. ദൈവമേ, എന്ത് ചെയ്യും? മൂന്നാമതൊരു വിവാഹം നമ്മുടെ സുമിത്രയ്ക്ക്. ആ സുമിത്ര സമ്മതിക്കോ? അങ്ങനെ അനിരുദ്ധും അതേപോലെ തന്നെ പ്രതീക്ഷ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അങ്ങനെ സച്ചിനോട് ഈ കാര്യങ്ങളെല്ലാം പറയുകയാണ്. സച്ചിനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചിനാണെങ്കിൽ ആ ഏതായാലും സുമിത്രാൻറ്റിയുടെ ജീവിതത്തിലെ ഒരാളും കൂടി വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ സുമിത്രാൻറ്റിക്ക് സന്തോഷം ഉണ്ടാവില്ലെങ്കിൽ ഉണ്ടാവുമെങ്കിൽ ആവട്ടെ, അങ്ങനെയാണെങ്കിൽ ഇത് മുൻകൈ എടുത്ത് നമുക്ക് നടത്തി കൊടുക്കാനല്ലേ പറ്റുള്ളൂ, അതിൽ കൂടുതലൊന്നും പറ്റില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആ ജീവിക്കട്ടെ എന്നിങ്ങനെ സച്ചിനും പറയുകയാണ്. പക്ഷേ ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? സുമിത്രയെ കല്യാണം കഴിക്കാൻ വേറെ ആര് വേറെ ആരെങ്കിലും വരുമോ? അല്ലെ സുമിത്ര ഈ കല്യാണത്തിന് സമ്മതിക്കോ? ഇനി മക്കൾക്ക് വേണ്ടി സമ്മതിച്ചെന്നിരിക്കാം, പക്ഷെ സുമിത്രയുടെ കഴുത്തിൽ വേറൊരാൾ താലി കെട്ടുമോ? ഇനിയിപ്പോ രോഹിത് മടങ്ങി വരുമോ എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ ഇനി നമ്മുടെ എപ്പിസോഡുകൾ കുറച്ച് ദിവസം കൂടെ ഉള്ളു. ആ എപ്പിസോഡുകൾക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കണം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.